നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് പ്രവാസികൾക്ക് ഉപകാരപ്രദമാകുന്ന വിധം KSRTC semi sleeper ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. Care Chittar പ്രവാസി അസോസിയേഷൻ അജ്മാൻ റാഡിസൺ ബ്ലൂ കോംപ്ലക്സിൽ നടത്തിയ ചിറ്റാർ ഓണം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. തുടക്കത്തിൽ നെടുമ്പാശ്ശേരിയിൽ നിന്ന് കോഴിക്കോട്, കോട്ടയം, തിരുവല്ല ഭാഗത്തേക്ക് സർവീസ് പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കും. ഇതിനായി 16 ബസ്സുകൾ ഉടൻ സജ്ജീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സൗദിയിൽ നിന്ന് കയറ്റുമതിക്കുള്ള കസ്റ്റംസ് തീരുവ ഒഴിവാക്കാനും ഇറക്കുമതി തീരുവ കുറയ്ക്കാനുമുള്ള തീരുമാനം പ്രാബല്യത്തിൽ വന്നു. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ മൂല്യത്തിന്റെ 0.15% കസ്റ്റംസ് ഡിക്ലറേഷൻ പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള ഫീസായി ഈടാക്കും. രാജ്യത്തിന് പുറത്തുനിന്ന് ഓൺലൈൻ സ്റ്റോറുകൾ വഴി ലഭിക്കുന്ന 1000 റിയാലിൽ കവിയാത്ത വ്യക്തിഗത ഷിപ്മെന്റുകൾക്ക് 15 റിയാൽ തീരുവ ചുമത്തും. അതേസമയം കയറ്റുമതിക്കുള്ള കസ്റ്റംസ് സേവനങ്ങൾക്കുള്ള തീരുവ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ നവംബർ 1 മുതൽ ഫെബ്രുവരി 28 വരെ അബുദാബി അൽ വത്ബയിൽ അരങ്ങേറും. വാരാന്ത്യങ്ങളിലായിരിക്കും പ്രധാന പരിപാടികൾ നടക്കുക. പുതിയ പരിപാടികളും ഒരുക്കുന്നുണ്ട്. 6000-ലേറെ സാംസ്കാരിക പരിപാടികളിലായി 27 രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുക്കും. ഒമാനിൽ പ്രവാസികളുടെ റെസിഡൻസി പെർമിറ്റ് പുതുക്കുമ്പോൾ വിസ മെഡിക്കൽ ലഭിക്കാൻ ഇനി ദിവസങ്ങൾ കാത്തിരിക്കണം. ആരോഗ്യ മന്ത്രാലയത്തിന്റെ പുതിയ നിർദ്ദേശപ്രകാരം 3 മുതൽ 5 വരെ പ്രവൃത്തി ദിനങ്ങൾ ഇനി മുതൽ വിസ മെഡിക്കൽ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി കാത്തിരിക്കണം. വിസ പുതുക്കുന്നവർ നേരത്തെ തന്നെ മെഡിക്കൽ പരിശോധനകൾ പൂർത്തിയാക്കണം. എന്നിട്ട് വേണം വിസ പുതുക്കുന്നതിന് വേണ്ടി നൽകാൻ. വിസ മെഡിക്കൽ സ്ഥാപനങ്ങളാണ് ഇക്കാര്യം അറിയിച്ചത്. മുൻ ബഹ്റൈൻ പ്രവാസി നാട്ടിൽ മരിച്ചു. അങ്കമാലി സ്വദേശിയായ ജോണി പൗലോസാണ് മരിച്ചത്. 69 വയസ്സായിരുന്നു. ദീർഘനാളായി അസുഖബാധിതനായിരുന്നു. GDN ജീവനക്കാരനായിരുന്നു. 2023-ൽ സൗദി ഇലക്ട്രിസിറ്റി കമ്പനി നഷ്ടപരിഹാരമായി നൽകിയത് 95 ലക്ഷം റിയാൽ. വൈദ്യുതി തടസ്സവും മറ്റും മൂലം ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കാണ് കമ്പനി നഷ്ടപരിഹാരം നൽകിയത്. ഗ്യാരണ്ടീസ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ കമ്പനി പരാജയപ്പെട്ടു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് സൗദി ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി അതോറിറ്റി നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിച്ചത്. 2022-ലെ 72 ലക്ഷം റിയാലാണ് ഇങ്ങനെ നഷ്ടപരിഹാരമായി നൽകിയത്. 2023-ൽ ഇത് 33% വർദ്ധിച്ചത്. തൃശൂർ സ്വദേശി റിയാദിൽ കുഴഞ്ഞു വീണ് മരിച്ചു. തൃശൂർ തിരുമുക്കുളം സ്വദേശി ഷാജി ദേവസിയാണ് മരിച്ചത്. അൽഹദ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ജീവനക്കാരനായ ഇദ്ദേഹം കിങ് ഫൈസൽ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ അറ്റകുറ്റപ്പണികൾക്കായി രാവിലെ വാഹനമിറങ്ങി നടക്കവെ റോഡരികിൽ കൊഴിഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ 27 വർഷമായി അൽഹദ കോൺട്രാക്ടിംഗ് കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ധനകാര്യമന്ത്രി KN Balagopal ഇന്ന് ബഹ്റൈനിലെത്തി. KSFE പ്രവാസി ചിട്ടിയുടെ പ്രമോഷൻ ലക്ഷ്യമിട്ടുകൊണ്ട് gulf രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മന്ത്രിയുടെ ബഹ്റൈൻ സന്ദർശനം. ജനബിയിലെ വീട്ടിലുണ്ടായ തീപിടുത്തം സിവിൽ ഡിഫൻസ് എത്തി നിയന്ത്രിച്ചു. പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വൈദ്യുതി ഉപകരണം അമിതമായി ചൂടായതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഈ വർഷത്തെ റിയാദ് അന്താരാഷ്ട്ര പുസ്തകമേള അവസാനിച്ചു. റിയാദ് വായിക്കുന്നു എന്ന തലക്കെട്ടിൽ സെപ്റ്റംബർ 26 മുതൽ ഒക്ടോബർ 5 വരെ കിങ് സൗദ് സർവകലാശാലയിലാണ് സാഹിത്യ പ്രസിദ്ധീകരണ വിവർത്തന അതോറിറ്റി പുസ്തകോത്സവം സംഘടിപ്പിച്ചത്. അറബ് സർഗാത്മകതയുടെയും സംസ്കാരത്തിന്റെയും എല്ലാ മേഖലകളിലും സമഗ്രമായ ചലനം സൃഷ്ടിച്ച ഇത്തവണത്തെ മേളയിലെ അതിഥി രാജ്യം ഖത്തറായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.